ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഓണമൊക്കെ കൂടി കഴിഞ്ഞതിന് ശേഷം അമ്മയുടെ അപ്പച്ചന്റെ അടുത്തേക്ക് ഓണം കൂടാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞ് ഉച്ച തിരിഞ്ഞ് ഞങ്ങളൊരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് ഇപ്പോൾ എല്ലാവരും ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് അപ്പച്ചന്റെ അമ്മയുടെ അടുത്തേക്ക് ഓണം കൂടാൻ പോകാം കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ചേച്ചി എത്തുമെന്നൊക്കെ പറഞ്ഞ് ചേച്ചി മക്കളൊക്കെ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഓണം ഇനി വൈകുന്നേരം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അപ്പോൾ അമ്മ എന്താ തുണികളൊക്കെ വെയിലത്തിട്ടിട്ട് ഉണക്കി എടുത്ത് കൊണ്ടുവയ്ക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഞാൻ നോക്കിയപ്പോൾ അമ്മ അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ചായക്കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് കുറേ TV കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഇടയിൽ അപ്പച്ചൻ ഗുളിക, അപ്പച്ചൻ നേരത്തെ ഭക്ഷണം കഴിക്കുക, അത് കഴിഞ്ഞ് ഗുളിക കഴിക്കുക. അപ്പോൾ അമ്മേരെ ഓണത്തിന്റെ കറികളാണ്. അതിന്റെ ഇടയിൽ അമ്മ മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചപ്പാത്തി. അപ്പോൾ ജോബിയാണ് ഉച്ചയ്ക്ക് ചോറുണ്ടാകാൻ വൈകുന്നേരം ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി അതിനിടയിൽ കുഴച്ച് വെച്ചു. പിന്നെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ ഭയങ്കര മണം, നല്ല ടേസ്റ്റിയാണ് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ അമ്മ ഉണ്ടാക്കി പരിപ്പ് പായസം ഉണ്ടാ. പിന്നെ ചേച്ചി കൊണ്ടുവന്ന സേമിയ പായസം, പിന്നെ ആങ്ങളെ മേടിച്ച പാലട, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ 3 തരം പായസമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവർ ചപ്പാത്തി കഴിക്കുമ്പോൾ ഞാൻ അമ്മ വെച്ച കറികളൊക്കെ കൂട്ടി സാമ്പാറൊക്കെ കൂട്ടി, പിന്നെ ചേച്ചി കുറച്ച് കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂട്ടിയിട്ട് ഞാൻ ചോറുണ്ണായിരുന്നു. അവർ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരത്തെ ഊണൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് അപ്പച്ചനെ മരുന്ന് ചെപ്പൊക്കെ സെറ്റാക്കാട്ടാ. അത് കഴിഞ്ഞ് കാലത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഈ പഴമുള്ള കാരണം എപ്പോഴും ഓണം കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുട്ടായിരിക്കും. അപ്പോൾ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ തലേദിവസം ഉണ്ടാക്കിയ അടയുണ്ടായിരുന്നു, അതും ഞാൻ കഴിച്ചു. പിന്നെ പുട്ടും. അപ്പോൾ അട നല്ല ടേസ്റ്റ് ഉണ്ട്, നാളികേരം ശർക്കരയല്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസുകളാട്ടോ, അപ്പോൾ അത് കാണാം.